ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ idichakka സീസണൊക്കെ അല്ലേ? അപ്പം നമുക്ക് നല്ലൊരു idichakka thoran കണ്ടാലോ, നല്ല നാടൻ സ്റ്റൈലിൽ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഇടിച്ചക്കയ്ക്ക് വേണ്ടി ഞാനൊരു ചെറിയ ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു idichakka പരുവത്തിലുള്ള ചക്കയാണ്. നമ്മൾ കണിയൊക്കെ വെച്ചിട്ട് അത് ബാക്കിയുണ്ടെങ്കിൽ അതെടുത്താലും മതിയേ. അപ്പോൾ ദാ ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു നടുക്ക് ഭാഗത്ത് ആ ഒരു കട്ടയായിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് അരിഞ്ഞു മാറ്റണം. അതിനുശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതിൻ്റെ മുള്ള് പോലെ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ഒരുപാട് അങ്ങ് ഇതൊക്കെ ഇതാക്കി എടുക്കണ്ട, അതിൻ്റെ കുറച്ച് കട്ടി ഭാഗം വേണം കേട്ടോ. ബാക്കി നമുക്ക് വേ ആ മുള്ള് പോലെ നിൽക്കുന്നത് മാത്രം കണ്ടിച്ച് മാറ്റിയാൽ മതി. ഇപ്പം നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാവേ. അപ്പോൾ ദാ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. കുക്കറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടിയപ്പ ചെമ്പിൽ, ഇടിയല ചെമ്പിലോ എന്തിനകത്തെങ്കിലും വെച്ചിട്ട് ആവി കയറ്റി എടുത്താലും മതിയേ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇത് കഴുകിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരിത്തിരി വെളിച്ചെണ്ണയും ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ idichakka പരുവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരിച്ചിരി വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഒരു നുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലായാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ idichakka വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ചക്ക വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലടിച്ചതിന് ശേഷം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉരലിലിട്ട് ഇടിച്ചെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരകല്ലുണ്ടെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ വീട്ടിലെ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പർ വെച്ചിട്ട് ചോപ്പറിലിട്ട് ഒന്നെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സി ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയേ. അപ്പോൾ ദാ ചോപ്പറിലിട്ട് ഒരു രണ്ട് കറക്ക് കറക്കിയപ്പോൾ തന്നെ നമ്മുടെ idichakka ആ ഒരു idichakka പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇതാക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ കുറച്ച് അരപ്പ് തയ്യാറാക്കണം. ഇതിനായിട്ട് അരപ്പിന് വേണ്ടി ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് തേങ്ങ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്. പച്ചമുളകിന് പകരം കാന്താരി ആണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ കാന്താരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് നമ്മൾ മിക്സി ജാറിൽ കറക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും അരപ്പിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്ക് ഒരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെക്കാം. പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് അതിനകത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കാവേ. കടുക് ഞാൻ ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരാറാവുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് ഉഴുന്നുപരിപ്പ് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു ഒരു പത്ത് ഉള്ളിയാണ് ഞാൻ വട്ടത്തിലരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും കൂടിയിട്ട് അരപ്പിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ആ അരപ്പിൻ്റെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ടത് കൊണ്ട് ഒരു പച്ച ചുവ ഉണ്ടായിരിക്കും. ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് അരപ്പ് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ഇതൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ വെള്ളമൊക്കെ വലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി ഇതായിട്ടുള്ള ചക്കയായിരുന്നു കേട്ടോ നമ്മുടെ ഞാൻ എടുത്തിരിക്കുന്നത് കൂഴച്ചക്കയുടെ ഇതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന ചക്കയുടെ അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇതിരിക്കുന്നത്. അപ്പോൾ അതാ ഇത് ഇച്ചിരി കുഴഞ്ഞതുപോലെ ഇരിക്കുന്നത് നമ്മുടെ കൂഴച്ചക്ക ആയതുകൊണ്ടാണ് കേട്ടോ. എന്നാലും നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കൂഴച്ചക്കയാണെങ്കിലും വരിക്കച്ചക്കയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ idichakka thoran എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching.